Kozhikode കാരശ്ശേരിയിൽ യുവാവിന്റെ ബൈക്ക് പട്ടാപ്പകൽ മോഷണം പോയി. ആനയാംകുന്ന് സ്വദേശി വിജേഷ് ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കാണ് മോഷണം പോയത്. യുവാവിന്റെ പരാതിയിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രണ്ടുപേർ ചേർന്ന് ബൈക്ക് മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. നവംബർ 25-ാം തീയതി karassery ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന KL 11 AS 9532 എന്ന നമ്പറുള്ള പൾസർ ബൈക്കാണ് മോഷണം പോയത്. ബൈക്കുടമയായ വിജേഷ് ബൈക്ക് നിർത്തി കടയിലേക്ക് കയറിയ തക്കം നോക്കിയാണ് മോഷ്ടാക്കൾ വാഹനവുമായി കടന്നുകളഞ്ഞത്. മുക്കം ഭാഗത്ത് നിന്ന് സ്കൂട്ടറിലെത്തിയ രണ്ടുപേരിലൊരാളാണ് ബൈക്ക് മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. യുവാവിന്റെ പരാതിയിൽ മോഷ്ടാക്കൾക്കായി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വിപുലമാക്കിയിരിക്കുകയാണ് പോലീസ്. News Malayalam, Kozhikode.